Hi friends, welcome back to Live Media P L R. ഞാൻ നിങ്ങളുടെ സ്വന്തം മോഗിൻ പെരുവല്ലൂർ. അപ്പോൾ ഇന്ന് നമ്മളെ വീണ്ടും നമ്മൾ ഇന്നലെ നമ്മുടെ spicy infused chicken broast broasted chicken കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ അവിടെ നമ്മൾ ബർഗർ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബർഗർ ഒരെണ്ണം മേടിക്കാൻ വെച്ചു. അവിടെ ബർഗറിന് വില കുറവാ. അപ്പോൾ ബർഗർ ഒന്ന് കഴിച്ചു നോക്കാന്ന് വെച്ചു. അപ്പോൾ ക്ലാസിക് ചിക്കൻ ബർഗർ അവിടെ ഉണ്ട്. അപ്പോൾ ക്ലാസിക് ചിക്കൻ ബർഗറിന് വെറും നൂറ് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് കണ്ടപ്പോൾ ഇന്നലെ മേടിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് പോയി മേടിച്ച് നോക്കിയതാണ് ക്ലാസിക് ചിക്കൻ ബർഗർ. അപ്പോൾ ഇതിൽ എന്തൊക്കെയാണെന്ന് നോക്കി നോക്കട്ടെ. കണ്ട, ഭയങ്കര സെറ്റാക്കിയിട്ട് ഭയങ്കര ഫില്ല് ചെയ്തിട്ടുണ്ട്. മയോണൈസും സോസും അതുപോലെ വൈറ്റ് സോസൊക്കെ വെച്ച് നല്ല ബർഗറിന്റെ പെട്ട പീസ് ഒരു കഷ്ണമാണ് കടിച്ചോണ്ടതാ. ആ ഞാൻ ഭക്ഷണം കഴിക്കുമ്പോൾ കണ്ണടക്കണമെന്ന് പറയുന്ന കുറച്ച് ആൾക്കാരോട് എന്താ വെച്ചാൽ കണ്ണടഞ്ഞു പോണതാ, ടേസ്റ്റ് കൊണ്ടാ. നല്ല സൂപ്പർ സംഭവം അത്. ഇത് നമ്മുടെ ഇതും നമ്മുടെ വരുന്നത് നടത്തറയുള്ള അൽബൈക്കിലാണ്. നിങ്ങളൊന്ന് പോയി ട്രൈ ചെയ്ത് നോക്കാം. മസ്റ്റ് ട്രൈ ആയിട്ടാ. കണ്ട എന്താ നോക്കിയാ, ഉം കണ്ടാ ഭയങ്കര ടേസ്റ്റ് ആയിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കട്ടാ. ട്രൈ കഴിച്ചിട്ട് പറയും നിങ്ങൾ സൂപ്പറായിട്ട്. അപ്പൊ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.